Hi, good evening. ഇന്ന് ഞാൻ പഠിപ്പിക്കുന്നത് ക്ലാസ് 7-ന്റെ സയൻസിന്റെ ഒന്നാമത്തെ ചാപ്റ്ററാവും നിങ്ങളെ വിളയിക്കാം നൂറുമേനി, TOWARDS A HUNDREDFOLD YIELD എന്ന് പറയുന്ന പാഠമാണ്. വിളയിക്കാം നൂറുമേനി. അതിനകത്തിലെ പ്രധാനപ്പെട്ട നോട്ടുകൾ ഞാൻ കുറച്ച്, അതായത് നമുക്ക് രണ്ട് പാർട്ടായിട്ട് തരാം. ഈ പാഠത്തിന്റെ നോട്ട് വേണമെന്ന് കുറച്ച് പേര് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് എഴുതുന്നത്. ഇതിനകത്തിൽ നമുക്ക് വാരി വലിച്ച് ഞാൻ പറയുന്നില്ല. ഒരു കുട്ടി നിന്ന് മാവ് നടുന്നതും അന്നേരം ആ മാവ് അവിടെ നിന്ന് പറയുന്നതുമാണ്. എന്താണ്, ആ വലിയ മാവിനെ പോലെ എന്നാണ് എന്റെ ഈ മാവിലും ധാരാളം മാങ്ങകൾ ഉണ്ടാകുന്നതെന്ന് ഈ കുട്ടി മാവ് നട്ടുകൊണ്ട് നിന്ന് പറയുന്നതാണ്. അപ്പോൾ ആ മാവ് അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്താ, ആ നീ കാത്തിരിക്കൂ, 8-10 വർഷങ്ങൾ കഴിഞ്ഞാൽ നിന്റെ മാവും എന്നെ പോലെ ധാരാളം മാങ്ങകൾ തരും എന്ന് പറയുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ വീട്ടിലും പരിസരത്തും ഒക്കെ ഇതുപോലെ മാവുകളുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും. നമുക്ക് ഒരുപാട് ലാഗടിക്കുന്നില്ല, നമുക്ക് ഈ പാഠത്തിലോട്ട് കയറാം. നോക്കിക്കേ, ഇതിനകത്തിൽ നമുക്ക് എന്താ, ഒരു മാവ് നട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ പിന്നെ ഉണ്ടാവണമെന്നും പ്രതീക്ഷിച്ചാണ് നമ്മൾ നടുന്നതെന്നാ. എന്താ, നല്ല മാങ്ങ ഉണ്ടാകണം, അത് വേഗം കായ്ക്കണം, അതിനകത്തിൽ നല്ല മധുരമുള്ള മാങ്ങകൾ ഉണ്ടാകണമെന്നൊക്കെ തന്നെയാണ് അല്ലേ. ഇനി പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു സ്കൂളിൽ നിന്നൊക്കെ വിത്തുകളൊക്കെ കിട്ടത്തില്ലേ കുഞ്ഞുങ്ങളെ, അത് നമ്മൾ എന്ത് ചെയ്യണമെന്നാ നട്ട് വെക്കുമ്പോൾ അതിന് വേഗം ഫലമെന്ന് വെച്ചാൽ എന്താണ്, ഫ്രൂട്ട്സ്. അത് നമ്മൾ മാവാണെങ്കിൽ മാങ്ങ, എന്താണോ നടുന്നത് അതിനാണ് ഫലം എന്ന് പറയുന്നത്. അതിന് നല്ല നല്ല വിളവ് ലഭിക്കണം, ആ ഫലത്തിന് നല്ല ഗുണനിലവാരം ഉണ്ടായിരിക്കണമെന്നൊക്കെയാണ്. ഇതിനായി നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഒന്നാമത് നമ്മുടെ ചോദ്യം കേട്ടോ. പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറയുകയാണ്. നോക്കൂ കുഞ്ഞുങ്ങളെ, ഒരു ചെടികൾ നട്ടു വളർത്തുമ്പോൾ നിരവധി ഘടകങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം കേട്ടോ. ഒന്നാമത്തെ ചോദ്യവും ഉത്തരവുമാണ്. ചെടികൾ നട്ടു വളർത്തുമ്പോൾ നിരവധി ഘടകങ്ങൾ അറിഞ്ഞിരിക്കണം. അവ ഏതെല്ലാമാണ്? There are so many factors to be considered while cultivating plants. നമുക്കിത് ഇമ്പോർട്ടന്റ് ഒരു ചോദ്യം. ഒരു ചെടി നമ്മൾ നടന്ന, നമ്മുടെ കയ്യിലൊരു വിത്ത്, എന്തിന്റെയും ഒരു വിത്തുണ്ടെങ്കിൽ അത് കൊണ്ട് നടണമെങ്കിൽ അത് വെറുതെ അങ്ങ് നട്ട് വെച്ചാൽ മതിയോ ഞങ്ങളെ? അതിന് എന്തൊക്കെ വേണം? അതിന് ഫെർട്ടൈൽ സോയിൽ എന്ന് വെച്ചാൽ നല്ല മണ്ണ് വേണം, ഫലപുഷ്ടമായ മണ്ണ് വേണം. പ്രോപ്പർ ഇറിഗേഷൻ, ശരിയായ ജലസേചനം എന്ന് വെച്ചാൽ നല്ല വെള്ളം, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കത്തക്ക സൗകര്യങ്ങൾ വേണം. പിന്നെ ഫേവറബിൾ കണ്ടീഷനിലും നല്ലത് ഫേവറബിൾ ക്ലൈമറ്റ് ആണ് അല്ലെ, നല്ല അനുയോജ്യമായ കാലാവസ്ഥയായിരിക്കണം. Quality seed and planting materials, ഗുണനിലവാരമുള്ള വിത്തും അത് നടീൽ വസ്തുക്കളും എന്നാണ്. പിന്നെ പ്രോപ്പർ സൺലൈറ്റ്, നല്ല സൂര്യപ്രകാശം കിട്ടണം. പെസ്റ്റ് കൺട്രോൾ, കീടനാശിനികളെ നിയന്ത്രിക്കണം. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു 5 പോയിന്റ്, ഈ 6 എണ്ണം തന്നതിൽ 5 എണ്ണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോയിന്റ് എഴുതിയ 5 മാർക്ക് കേട്ടോ. മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഞങ്ങളെ? എന്താണ്, നമ്മളൊരു ചെടി നട്ട് വളർത്തുമ്പോൾ നമ്മൾ എന്തെല്ലാം, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു ചെടി എന്തെങ്കിലും വിത്തോ എന്തെങ്കിലും നമ്മൾ നടുമ്പോൾ ആദ്യം എന്തൊക്കെയാണ് ആ നട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ മണ്ണ് നല്ലതാണോ നോക്കുക, അതിന് വെള്ളം കറക്റ്റായിട്ട് ഒഴിക്കുന്നുണ്ടോ, അതിന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ ക്ലൈമറ്റ്, നമ്മളത് കൊണ്ടുവച്ചതിൻ്റെ പിറ്റേന്ന് മുതൽ ഭയങ്കര ശക്തമായ മഴയാണ്, എങ്ങനെ അത് കിളിച്ച് വരും? അപ്പോൾ അത് കാലാവസ്ഥ. അതുപോലെ തന്നെ നല്ല വെയിലായിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെയായിരിക്കും അത് കിളിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് അനുയോജ്യമായ കാലാവസ്ഥയായിരിക്കണം. നല്ല ക്വാളിറ്റിയുള്ള, നമ്മൾ ഏതെങ്കിലും ഒരു എന്താ പന്ന പേട്ട് പിടിച്ച വിത്ത് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ അത് കിളിക്കും, കിളിക്കും, പക്ഷേ ആ രീതിയിലായിരിക്കും അത് കിളിക്കുന്നില്ലേ. അപ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള വിത്തുകൾ നോക്കി നോക്കി വേണം നടാൻ. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത്, എവിടെയെങ്കിലും മൂലയെ കൊണ്ടുപോയി നട്ടാൽ പോരാ, നല്ലപോലെ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം ഏത് വിത്തായാലും നമ്മൾ നടാൻ. പിന്നെ പെസ്റ്റിൻ്റെ കൺട്രോൾ, കീടനാശിനികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കണം. ഈ 6 എണ്ണം തന്നതിൽ ഏതെങ്കിലും ഒരു 5 എണ്ണം നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. പ്രധാനപ്പെട്ട മാത്രം തരിക, ഞാൻ ടെസ്റ്റ് വാരി വലിച്ചൊന്നും തരുന്നില്ല. ഈ 6 എണ്ണത്തിൽ ഏതെങ്കിലും 5 എണ്ണം ഓക്കെ ആണോ നിങ്ങളെ? അതാണ് ഫസ്റ്റ് പറയുന്നത്. പിന്നെ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, അതാണ്ട് ഈ ടെസ്റ്റിനകത്തിൽ എന്താ കണ്ട കുറേ പറയുന്നുണ്ട് വിത്തുകളും അവ നടുന്നതിനെക്കുറിച്ചുമൊക്കെ. ഈ വിത്ത് എവിടെ നിന്നാണ് ഉണ്ടാകുക? ഇപ്പോൾ ഒരു പാവലിൻ്റെ പടം തന്നിട്ടുണ്ട്. ആ പാവലിൻ്റെ ഏതിൽ നിന്നാണ് ആ പാവൽ പഴുത്ത് കണ്ടോ, അതിൻ്റെ പാവയ്ക്ക കണ്ടോ പഴുത്തിരിക്കുന്നത്, ആ പഴുത്തതിൽ നിന്നുമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? അതായത് ഫലത്തിൽ നിന്നുമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഫലമെന്ന് വെച്ചാൽ എന്താ? ഫ്രൂട്ട്സ് അല്ലേ? ഇതിൽ ഈ ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ എന്താ കുഞ്ഞേ? ആ പഴുത്ത ഇപ്പം മാമ്പഴം അല്ലേ, ആ മാമ്പഴത്തിൽ നിന്നുമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? മാങ്ങാണ്ടി കിട്ടുന്നത് അല്ലേ? എന്ന് പറയുന്ന പോലെ പാവയ്ക്കയുടെ ആ പഴുത്ത പാവയ്ക്കയിൽ നിന്നുമാണ് പാവയ്ക്കയുടെ കുരു അല്ലേ, വിത്ത് കിട്ടുന്നത്. അതിപ്പോൾ ആ ചോദ്യമുണ്ട്, ഇത് എവിടെ നിന്ന് കിട്ടുന്നു, ഇത് ഫലം എങ്ങനെയാണെന്നൊക്കെ ചോദ്യത്തിലുണ്ട് കേട്ടോ. അതിന് ഞാൻ പറയാം. അതുപോലെ തന്നെ നമ്മൾ വിത്ത് ശേഖരിക്കുന്നതിനെക്കുറിച്ച് എന്നിട്ട് ഒരുപാട് പഴുത്ത് നിൽക്കുന്ന ഒരു ചെടിയും ഒന്നോ രണ്ടോ ഉള്ളതും തമ്മിൽ നമ്മൾ ഇതിലേതായിരിക്കും ചൂസ് ചെയ്യുന്നത്, തിരഞ്ഞെടുക്കുന്നത്? എപ്പോഴും നമ്മളെന്താ കൂടുതൽ പഴുത്തതുള്ള ചെടിയായിരിക്കും എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് ഈ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഏതാനും പയർ വിത്തുകൾ താഴെ കൊടുത്തിരിക്കുന്നത് നോക്കിക്കേ. ഈ ഒരു പയർ വിത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ എന്തെല്ലാം പരിശോധിച്ചാണ് ആ വിത്തുകൾ എടുക്കുന്നതെന്ന്, അതിൻ്റെ ആകൃതി, അതിൻ്റെ വലിപ്പം, അതിൻ്റെ ഭാരം, പുറന്തോട് ഇവ നോക്കിയായിരിക്കും എടുക്കുന്നതെന്ന് കേട്ടോ. ഞാൻ എല്ലാം ഒന്നും എടുക്കുന്നില്ല. പിന്നെ നിങ്ങളോട് അടുത്തത് നമ്മുടെ ഈ ചോദ്യം ചോദിക്കും. അതായത് നമ്മുടെ വിത്തിൽ നിന്ന് മാത്രമാണോ നമുക്ക് സസ്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്? ആണോ? വിത്തിൽ നിന്ന് മാത്രമല്ല. നോക്കിയോ നിങ്ങളെ, കറിവേപ്പ് എന്ന് പറയുന്നതിൻ്റെ വേരിനകത്തു നിന്നാണ്. ഈ കറിവേപ്പിൽ നമ്മുടെ എല്ലാ വീട്ടിലുണ്ട് കറിവേപ്പ്. ഈ കറിവേപ്പിൻ്റെ വേരാണ്, ഇനിയെങ്കിലും ഓർത്തോണം, അതിൻ്റെ വേരിൽ നിന്നും പൊട്ടിക്കിളിച്ച് പൊട്ടിക്കിളിച്ചാണ് കറിവേപ്പില ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇഞ്ചി, ചേന, ചേമ്പ് ഇവയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ തന്നെ എന്താ പീസ് പീസായിട്ട് നമ്മൾ ചേമ്പും ചേനയൊക്കെ നടുന്നുണ്ടോ, അതിനെ തന്നെ പീസ് പീസായിട്ട് മുറിച്ച് മുറിച്ച് മുറിച്ചാണ് നടുന്നത്. അതിനെ ഭൂകാണ്ഡം എന്നാണ് പറയുന്നത്. ഈ ഭൂകാണ്ഡം ഒക്കെയുള്ളത് നമ്മൾ ആദ്യമായിട്ട് നിങ്ങൾ കേൾക്കുകയാണോ നിങ്ങളെ? അതായത് നമ്മുടെ ചേന, ചേമ്പ്, കാച്ചിൽ ഇവയൊക്കെ നിങ്ങളുടെ വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അതിനെ പീസായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ആണ് നടുന്നത്. ഇനി ഇലമുളച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മൾ പണ്ട് നിങ്ങളുടെ വീട്ടിൽ ചോദിച്ചാൽ അറിയാം. ഞങ്ങളൊക്കെ പണ്ട് പഠിക്കുമ്പോൾ എന്താണെന്നറിയോ, ഇതിലെ ഇല എടുത്ത് പുസ്തകത്തിനകത്തിൽ വെച്ച് അടച്ചു വെക്കും. എന്ത് ചെയ്യുന്നറിയോ, കിളിച്ച് വരും. അന്നേരം എന്താ, ഒരു ആഴ്ചയൊക്കെ കഴിയുമ്പോൾ ദാണ്ട് ഇതുപോലെ കിളിച്ച് വരും. അതിനെ ഇല മുളച്ചി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇല വെച്ചാണ് മുളപ്പിക്കുന്നത്. ഇനി നോക്കിയേ, കുരുമുളക്, വെറ്റില ഇതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങളെ? അതിൻ്റെ എല്ലാം തണ്ടാണ് നടുന്നത്. അപ്പോൾ അത് ഓർത്താൽ മതി, അതിനകത്തിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി നിങ്ങൾ പഠിക്കേണ്ടത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ ഒന്നാമത്തെ പറഞ്ഞു ഏതാണ്, ഒരു ചെടികൾ നട്ട് വളർത്തുമ്പോൾ എന്തെല്ലാം വേണം. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് രണ്ടാമത്തത് പിന്നെ കായിക പ്രജനനം എന്നാൽ എന്താണ്? ഇപ്പം നമ്മൾ പറഞ്ഞ കായിക പ്രജനനം അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്നാൽ എന്ത്? രണ്ടാമത്തെ ആണ് കുഞ്ഞ്. ഇത് നിങ്ങൾ ബുക്കിനകത്തിലോട്ട് അങ്ങ് എഴുതിയെടുക്കണം കേട്ടോ. കായിക പ്രജനനം അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്നാൽ എന്ത്? ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗങ്ങളായ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ വേര്, തണ്ട്, ഇല, പൂകാണ്ഡം. പൂകാണ്ഡം എന്ന് വെച്ചാൽ എന്താ കുഞ്ഞുങ്ങളെ? ഇപ്പോൾ ഇഞ്ചിയാണെങ്കിൽ അതിനെ നമ്മളെന്താ ഈ അതിൻ്റെ പീസ് പീസായിട്ട് മുറിച്ച് അതിനെ ആ പൂകാണ്ഡം എന്നിവയിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് കായിക പ്രജനനം. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് കേട്ടോ. ഞാൻ ചോദിക്കുന്നത് മാത്രം പറയുകയാണ്. ഒന്നാമത് നമ്മൾ പഠിച്ചത് പറഞ്ഞു, ഇത് രണ്ടാമത്തെയാണ്. കായിക പ്രജനനം വെച്ചാൽ ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗങ്ങൾ, അതിൻ്റെ എവിടെ നിന്നാണോ അതിൻ്റെ ഇത് കിട്ടുന്നത്, അതായത് വേരുണ്ട്, തണ്ടുണ്ട്, ഇലയുണ്ട്, പൂകാണ്ഡമുണ്ട്, ഇവയിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടാക്കുന്നതിനെയാണ് നമ്മളെന്താ കായിക പ്രജനനം അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. ഇനി ഇത് അലൈംഗിക പ്രത്യുൽപാദനമാണ്. കായിക പ്രജനനം ഒരു അലൈംഗിക പ്രത്യുൽപാദനമാണ്. എന്നാൽ വിത്തുകൾ ഉണ്ടാകുന്നതോ ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെ മാത്രമേ വിത്തുകൾ ഉണ്ടാകത്തുമുള്ളൂ. ഇപ്പം നമ്മൾ പറഞ്ഞതനുസരിച്ച് തന്നെ കായിക പ്രജനനം എന്ന് പറയുന്നത് തണ്ട് നട്ടുണ്ടാകുന്നത് കുരുമുളക്, കോവല്, മുന്തിരിങ്ങയൊക്കെ അതിൻ്റെ തണ്ട് നട്ടാണ് ഉണ്ടാകുന്നത്. എന്നാൽ മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ പൂകാണ്ഡം എന്താണ്? ഇഞ്ചി, മഞ്ഞൾ, ചേന, വാഴ ഇങ്ങനെയുള്ള എല്ലാം അതിനെ പീസ് പീസായിട്ട് മുറിച്ച് മുറിച്ച് നട്ടാണ് നടുന്നത്. അതുകൊണ്ടാണ് അതിനെ പൂകാണ്ഡം കേട്ടോ. ഇനി വിത്ത് എന്ന് പറഞ്ഞാലോ പയറ്, ചക്കക്കുരു, മാങ്ങാണ്ടി ഇതൊക്കെയില്ലേ, ഇതെല്ലാം നമ്മളെന്താണ് വിത്തെടുത്താണ് നടുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? അപ്പോൾ കായിക പ്രജനനത്തെ രണ്ടാമത്തത് കായിക പ്രജനനം ഓക്കെയാണോ? ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. പ്രധാനപ്പെട്ടത് മാത്രം തരിക കേട്ടോ. ഇത് നിങ്ങൾ ഒരു ബുക്ക് എടുത്തിട്ടോ പിന്നെ പേപ്പറിലോ എഴുതി തന്നെ എഴുതിയെടുക്കണം കേട്ടോ. നോക്കിയിരിക്കല്ലേ, എഴുതി തന്നെ എടുക്കണം. ഇനി അടുത്ത് നോക്കൂ ഞങ്ങളെ, ഈ കായിക പ്രജനനത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ഇത് പരീക്ഷയ്ക്ക് ഇങ്ങനെയുള്ള ചോദിക്കും. തണ്ടിലൂടെ ഉള്ളതും പൂകാണ്ഡത്തിലൂടെ ഉള്ളതും വിത്തിലൂടെ ഉള്ളതും ഒക്കെ നിങ്ങളുടെ ടെസ്റ്റിലും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് കൊണ്ടാണ്, ഇത് പുതിയ ടെസ്റ്റ് കൂടല്ലേ, അപ്പോൾ ഏത് ചോദിക്കുന്നു എന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. എന്നാൽ ഈ നേരത്തെ ഇതുപോലെയുള്ള എന്താ പാഠത്തിലെ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യമായിരുന്നു കൂടുതലും ചോദിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇനി ഇതിനകത്തിലെന്താ കുറേ വാരി വലിച്ച് നോട്ടുണ്ട്, നമ്മൾ അത്രയൊന്നും എടുക്കുന്നില്ല. ഇനി നമ്മൾ പഠിക്കുന്നത് ലെയറിങ് എന്നാൽ എന്തെന്നാണ്. എന്താ നിങ്ങളെ ലെയറിങ് എന്നാൽ എന്താണ് നമുക്ക് നോക്കാം. നോക്കിയോ നിങ്ങളെ, ആണ്. ലെയറിംഗ് എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പതിവയ്ക്കൽ എന്ന് വെച്ചാൽ, layering is the practice of producing plantlet but cutting and planting the stem of a mother plant after generating root from it. ഇംഗ്ലീഷുകാർക്കും കൂടെ ഇതായിട്ടാണ് ഞാൻ എഴുതിയേക്കുന്നത് കേട്ടോ. എന്താണ്? Layering is the practice of producing plantlet by cutting and planting the stem of a mother plant after generating root from it. അതായത് മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവയ്ക്കൽ എന്ന് പറയുന്നത്. ഇതൊരു 2 മാർക്കിൻ്റെ ചോദ്യം. നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ് ഇത്. ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് വൃത്തിയായിട്ട് എഴുതിയെടുക്കണം. പതിവയ്ക്കൽ ഇതൊരു 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. പക്ഷേ ഇതിൻ്റെ പുറകെ വേറൊരു 3 മാർക്കിൻ്റെ ഇത് വരുന്നുണ്ട്. അതായത് ഈ ലെയറിങ് എങ്ങനെയൊക്കെയാണെന്ന് കേട്ടോ. എന്താണ് ലെയറിങ് എന്ന് വെച്ചാൽ, layering is the practice of producing plantlet by cutting and planting the stem of a mother plant after generating root from it. മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ നിന്നും, അതായത് നമ്മളൊരു പ്ലാന്റ്സ്, അതായത് ഈ ടെസ്റ്റി പാഠം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ച് എന്താ നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവയ്ക്കൽ എന്ന് പറയുന്നത്. ഇനി ഇത് 2 മാർക്കിൻ്റെ, ഇതിൻ്റെ കൂടെ ഒരു 3 മാർക്ക് വരുന്നുണ്ട്. അതായത് ലെയറിങ് 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യനോളമാണ്. അതായത് ഇത് എങ്ങനെയാണ് ഈ പതിവയ്ക്കൽ ചെയ്യുന്നത്, അത് ഇമ്പോർട്ടൻ്റ് ആവും നിങ്ങളെ. എന്താണ് ലെയറിങ് അല്ലെങ്കിൽ പതിവയ്ക്കൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ആൻഡ് അതിനൊരു 3 സ്റ്റെപ്പുണ്ട്. ആ ഓരോ സ്റ്റെപ്പിനും മാർക്കുണ്ട് കേട്ടോ. ഒരു സ്റ്റെപ്പിന് ഒരു മാർക്ക് വെച്ചാൽ അങ്ങനെ അങ്ങ് വിചാരിച്ച് പഠിക്കണം കേട്ടോ. മാർക്കൊന്നും ഞാനങ്ങ് പറയുന്നതാ, കാരണം നിങ്ങളത് പഠിക്കാൻ വേണ്ടി പറയുന്നതാ കേട്ടോ. നിങ്ങളെ ഘട്ടം ഘട്ടമായിട്ട് 3 സ്റ്റെപ്പാണ് പറയുന്നത്. എന്താണ് ഒന്ന്? Select a pencil sized stem of the mother plant. It is the better to select it from the main stem. Make a cut of 2 or 3 centimetre length in the circular shape of the bark in between two nodes of the stem. ഇംഗ്ലീഷുകാർക്ക് വേണ്ടിയാണ് ഈ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും ഇതിൻ്റെ അർത്ഥം എന്തോ നിങ്ങളെ. ആദ്യം നമ്മൾ pencil sized stem on the mother plant. ആദ്യം ഒരു ചെടിയുടെ എന്താ കാണുന്നുണ്ടോ? ദാണ്ടെ ഇതാണ് ഉദ്ദേശിക്കുന്നത് കണ്ടോ. ഇത് മാതൃസസ്യത്തിൽ നിന്നും അത് ഈ പെൻസിൽ വണ്ണമുള്ള ഒരു കമ്പ് നമ്മൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഈ പ്രധാന തടിയിൽ നിന്നുള്ളതാണ് കൂടുതൽ, ഈ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ നടുക്കണ്ട, ഈ പ്രധാന തടിയിൽ നിന്ന് ഉള്ളതാണ് കൂടുതൽ നല്ലത്. ഈ കമ്പിൽ 2 നോട്ട്സ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഡോട്ട് വരത്തില്ലേ, ഇങ്ങനെ ഈ കവിട്ട കവിട്ടേന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ചെറിയ ഇത്, ആ നോട്ട്സിന് ഇടയിലുള്ള തൊലി 2-ഓ 3-ഓ സെൻറ്റിമീറ്റർ നീളത്തിൽ വട്ടത്തിൽ അങ്ങ് എന്താ ചെത്തിക്കളയുക എന്നാ, ചെത്തി അങ്ങ് മാറ്റുക. കാണുന്നുണ്ടോ പടത്തിൽ? നിങ്ങളുടെ ടെസ്റ്റ് ഉണ്ടോ നിങ്ങളെ സ്കൂളിൽ? ടെസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ ഒന്ന് നോക്കണേ കേട്ടോ. അവിടെ അത് എന്താ വളയാകൃതിയിൽ ആദ്യം അതിനെ എന്ത് ചെയ്യുക? അങ്ങ് ചെത്തി മാറ്റുക എന്നാണ് ഒന്നാമത്തെ ഘട്ടം. പഠിക്കാൻ എളുപ്പത്തിന് നിങ്ങൾ അങ്ങനെ തന്നെ പഠിക്കണം. ഘട്ടം ഒന്നിൽ എന്ത് ചെയ്യുന്നത്? പെൻസിൽ വണ്ണത്തിലുള്ള ഒരു കമ്പ് തിരഞ്ഞെടുക്കുക. എന്നിട്ട് എന്താ, ആ പ്രധാന തടിയിൽ നിന്നുള്ള ഈ തടിയിൽ തന്നെയുള്ള അങ്ങോട്ടാണ് ഇത്രയും ഗ്യാപ്പേ വരാമെന്ന് പറയുന്നുണ്ട് അല്ലേ? ഇത്രയും മതി, കാരണം കൂടുതൽ അങ്ങോട്ട് പോയാൽ ഉണങ്ങിപ്പോകും കേട്ടോ. നമ്മൾ ചെയ്തു നോക്കുമ്പോൾ അറിയാം, പകുതി എണ്ണവും എന്താ കരിഞ്ഞു പോത്തേ ഉള്ളൂ. അതായത് ഇതിൽ നിന്നും ഒരുപാട് അങ്ങ് ദൂരെ പോകരുത്. അങ്ങനെ ഈ രണ്ട് നോട്ട്സ് എന്ന് വെച്ചാൽ ഈ ചെറിയ കവിട്ട പോലെ നിങ്ങൾക്ക് ഇത് ഉണ്ട് കേട്ടോ, നിങ്ങൾ എടുക്കുമ്പോൾ അത് മനസ്സിലാവും. അതിൻ്റെ എന്താ നടുക്കായിട്ട് 2-3 സെൻറ്റിമീറ്റർ നീളത്തിൽ വട്ടത്തിൽ അതിനെ അങ്ങ് ചെത്തി മാറ്റുക. എന്നിട്ട് രണ്ടാമത്തെ ഘട്ടത്തിൽ എന്താ പറയുന്നത്? Apply a slightly wet mixture of cocopeat soil and cow dung powder to these area. Wrap these area with a polythene bag. Water the area is required. രണ്ടാമത് എന്താവും നിങ്ങൾ ചെയ്യേണ്ടത്? നമ്മൾ ഈ ചകിരിച്ചോറുണ്ട് കേട്ടോ, ചകിരി കോക്കോ പീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ചകിരിച്ചോറും പിന്നെ അതുപോലെ തന്നെ സോയിൽ മണ്ണ്, അതുപോലെ തന്നെ കൗഡങ് എന്ന് വെച്ചാൽ ചാണകപ്പൊടി കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഇംഗ്ലീഷുകാർക്കും മലയാളംകാർക്കും കൂടെ ഇതായിട്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ എന്താ ചെയ്യുക, ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവ ചേർത്ത മിശ്രിതം ഒരു ചെറിയ നനവോടെ ഈ ഭാഗത്ത് വെച്ച് ഒരു പോളിത്തീൻ കവർ ഉപയോഗിച്ച് പൊതിഞ്ഞങ്ങ് കെട്ടുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക? Water the area is required. ഇടയ്ക്കിടയ്ക്ക് വെള്ളം അവിടെ ഇങ്ങനെ നനച്ച്, എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ഉണങ്ങിപ്പോയാൽ അവിടെ വെച്ചങ്ങ് കരിഞ്ഞു പോകും. ആ നനവ് മാറുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒന്ന് നമ്മൾ തളിച്ചു കൊടുക്കണമെന്ന്. പിന്നോ രണ്ടാമത്തെ കഴിഞ്ഞു. ഒന്നാമത്തെ എന്താണ്, രണ്ടാമത്തെ എന്താണെന്ന് ഓർത്തോണ്ടോ നിങ്ങളെ. മൂന്നാമത്തെ step, root will sprout in the area of layering within 2 month. Cut the stem just below the area of layering and these can be planted in a flower pot or grow bag. When it start growing it can be replanted in the soil. എന്ന് വെച്ചാൽ എന്താ ഞങ്ങളെ, അതായത് 2 മാസത്തിനകം root will support in the area of layering with 2 month. 2 മാസത്തിനകം പതിവെച്ച ഭാഗത്ത് ധാരാളം വേരുകൾ ഉണ്ടാകുമെന്ന്. അത് നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് നല്ല രീതിയിലാണ് അത് ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറും ഒക്കെ വെച്ച് നമ്മൾ നല്ല രീതിയിലാണ് അത് ചെയ്തതെങ്കിൽ, സക്സസ് ആയെങ്കിൽ എന്താണ്, അതിന് വേരുകൾ ഉണ്ടാകും. ഈ വേര് മുളച്ച കമ്പ് എന്ത് ചെയ്യണം? പതിവെച്ചതിന് ശേഷം അതിൻ്റെ താഴെ ആ കമ്പിൻ്റെ എന്താ അതിൻ്റെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക അല്ലേ. അതിനുശേഷം നാണ്ടി ഇവിടെ വന്നിട്ട് ഇവിടെ വേരുണ്ട് കുഞ്ഞുങ്ങളിങ്ങനെ കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? വേരുണ്ട്. ആ വേരിൻ്റെ തൊട്ട് താഴെയായിട്ട് മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നടാവുന്നതാണ് കേട്ടോ. ഇത് വളർന്നു തുടങ്ങിയാൽ ഇത് മണ്ണിലോട്ട് മാറ്റി നടണമെന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈ 3 ഘട്ടത്തിനും ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് പരീക്ഷയ്ക്കും നമ്മൾ ഈ ക്വസ്റ്റ്യൻ നേരത്തെയുള്ള പരീക്ഷയ്ക്കെല്ലാം ഈ ചാപ്റ്റർ ഉണ്ട് കുഞ്ഞേ, കാരണം ഷഫിൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പാഠം ഉള്ളതാണ്. അപ്പോൾ നമ്മളെന്താ ഈ ലെയറിങ്ങും ഗ്രാഫ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞ ബഡ്ഡിങ്, ലെയറിങ്, ഗ്രാഫ്റ്റിങ്ങും ഒക്കെ നമുക്ക് പഠിക്കുന്നതാട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തിലെ 3 ഘട്ടങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ആ 3 ഘട്ടം പരീക്ഷയ്ക്ക് ചോദിക്കുന്നതുമാണ് കേട്ടോ. ഓക്കെ ആണോ നിങ്ങളെ? ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഓക്കെ, ഒരു വിത്തുണ്ടാകുന്നത് എവിടെ നിന്നാണ്? വിത്തുണ്ടാകുന്നത് അതിൻ്റെ ഫലത്തിൽ നിന്നുമാണ്. ഈ ഫലം ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? അതിൻ്റെ ചെടിയിൽ നിന്നാണ്. നല്ല വിളവ് ലഭിക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം? അതൊരു ഈ ചോദ്യങ്ങളൊക്കെ കേട്ടോണ്ടേ കുഞ്ഞുങ്ങളെ. നല്ല വിളവ് ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നല്ല വിളവ് ലഭിക്കാൻ ഗുണമേന്മയുള്ള വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കണം. ആദ്യം നമ്മുടെ ജോലി എന്താണ്? നല്ല വിളവ് ലഭിക്കാൻ നല്ല ഗുണമേന്മയുള്ള വിത്ത് നോക്കി തിരഞ്ഞെടുക്കണം. പിന്നോ വിത്തിൻ്റെ മേന്മ ഉറപ്പുവരുത്താൻ വിത്തെടുക്കുന്ന ഫലം, ചെടി എന്നിവയും ഗുണമേന്മയുള്ളതായിരിക്കണം. ഇനി നമ്മൾ ഏതെങ്കിലും വിത്ത് പോയി എടുത്താൽ പോരാ, നല്ല ഗുണമേന്മയുള്ള ഫലമോ അല്ലെ ചെടിയോ ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെന്ന് വെച്ചാൽ അത് നല്ലതായിരിക്കും, ഗുണമേന്മയുള്ളതായിരിക്കണം. ഇനി അത് ആ രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റും ഓർത്തോണം, അത് ഇമ്പോർട്ടൻ്റ് കേട്ടോ. നല്ല വിളവ് ലഭിക്കാൻ ഗുണമേന്മയുള്ള വിത്ത് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. വിത്തിൻ്റെ മേന്മ ഉറപ്പുവരുത്താൻ വിത്തിൻ്റെ ഫലം, ചെടി എന്നിവയും ഗുണമേന്മയുള്ളതായിരിക്കണമെന്ന്. പിന്നെ ഞങ്ങളെ വിത്തിൽ നിന്ന് മാത്രമാണോ നമുക്ക് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത്? നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, ആണോ? അല്ല. കറിവേപ്പ് നോക്കിയേ, കറിവേപ്പ് അതിൻ്റെ വേരാണ് എടുക്കുന്നത്. ഇഞ്ചി മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ, ഇഞ്ചി, ചേന, ചേമ്പ് അങ്ങനെയൊക്കെ അതിൻ്റെ ഭൂകാണ്ഡമാണ്. പിന്നെ ഇലമുളച്ചി നമ്മൾ പറഞ്ഞില്ലേ പുസ്തകത്തിനകത്തിൽ വെക്കുന്നത്, അതിൻ്റെ ഇലയാണ്. കുരുമുളക്, വെറ്റില അങ്ങനെയുള്ളതൊക്കെ എന്താണ്? അതിൻ്റെ തണ്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ കുഞ്ഞുങ്ങളെ. ഇത് ക്വസ്റ്റ്യൻ ആൻസറായിട്ട് അങ്ങ് എഴുതിയെടുക്കണേ കേട്ടോ. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് മാത്രം ഞാൻ കുറച്ച് പേര് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഇത് എഴുതി ഇങ്ങനെ ഇട്ടത് കേട്ടോ. ഇനി നോക്കിക്കേ, അതിലും അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്, എന്താണ് നാഗപതിവെക്കൽ? എന്താണ് നാഗപതിവെക്കൽ അല്ലെങ്കിൽ സെർപ്പൻറ്റൈൻ ലെയറിങ് എന്ന്. നമ്മൾ ലെയറിങ് എന്താണെന്ന് പഠിച്ചു. ലെയറിങ് എന്ന് വെച്ചാൽ പതിവെക്കൽ, ഇപ്പം പറഞ്ഞത് അല്ലേ. ഇനി എന്തോ ഈ നാഗപതിവെക്കൽ? ഒരേ സമയം തന്നെ ഒന്നിലധികം തൈകൾ ഒരു ശാഖയിൽ നിന്ന് ലഭിക്കുന്നു. മനസ്സിലാകുന്നുണ്ടോ നിങ്ങളെ? ഒരേ സമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളെ മുറ്റത്തൊക്കെ കൊടി ഈ കുരുമുളക് നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ കുരുമുളകിൻ്റെ എന്താണ് നിങ്ങളത് നേരെ അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കണേ, ഓരോ കവിട്ടയിൽ നിന്നും പൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അത് സ്പ്രെഡായി ആണ് കിളിച്ച് കിളിച്ച് പോയേക്കുന്നത്. അല്ലാതെ നമ്മുടെ ഈ മാവ് അങ്ങനെ എന്താ ബാക്കിയുള്ള ചെടികളെ അപേക്ഷിച്ച് നേരെ അങ്ങ് കിളിക്കുമല്ല, അത് ഓരോ ശിഖരങ്ങളായിട്ട് സ്പ്രെഡായി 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 പോവുകയാണ്. അതുപോലെ തന്നെ വെറ്റില, മുന്തിരി, ഇതൊക്കെ ഇതിന് ഉദാഹരണം. ഒറ്റ വരി പറഞ്ഞാൽ ഒരേ സമയം തന്നെ ഒന്നിലധികം തൈകൾ ഒരു ശാഖയിൽ നിന്നും ലഭിക്കുന്നതിനെയാണ് നാഗപതിവയ്ക്കൽ എന്ന് പറയുന്നത്. അതായത് സെർപ്പൻറ്റൈൻ ലെയറിങ്. അതിൻ്റെ എക്സാമ്പിൾ ഉറപ്പായിട്ടും പഠിക്കണേ നിങ്ങളെ. ഈ പതിവയ്ക്കുന്ന സസ്യങ്ങളുടെ സവിശേഷത, ഒരു രണ്ട് സവിശേഷത നമ്മളിപ്പോൾ പറഞ്ഞ പതിവയ്ക്കുന്ന സസ്യങ്ങളുടെ സവിശേഷത എന്ന് വെച്ചാൽ മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങൾ എന്തായാലും അതിന് കാണും ഇല്ലേ. നമ്മൾ ഏത് കമ്പാണോ എടുത്തത് അതിൻ്റെ ഗുണം എന്തായാലും അതിൻ്റെ നമ്മളെടുക്കുന്ന സസ്യത്തിനും കാണും. ഇനിയോ ഇങ്ങനെ എടുക്കുന്ന വിത്തുകൾ പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അത് മാത്രമല്ല കുഞ്ഞുങ്ങളെ, ഇത് പെട്ടെന്ന് ഇതിനൊക്കെ അല്പായുസ. ഇത് ഒന്നോ നമ്മളിപ്പോൾ റോസയൊക്കെ മേടിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഈ അവിടെ ഇവിടെയൊക്കെ വിൽക്കുന്ന റോസയും മുല്ലയൊക്കെ ഞാനൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇത് നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. പിന്നെന്താ, പിന്നെ വലിയ പാടാ അല്ലേ, ഒരു പൂവൊക്കെ കാണാൻ പാടാ. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതേ ഉള്ള സംഭവം. നോക്കി കുഞ്ഞുങ്ങളെ, അതിൻ്റെ ലാസ്റ്റ്, അതായത് ഗ്രാഫ്റ്റിങ്. ഞാൻ പ്രധാനപ്പെട്ട മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ ലെയറിങ് പഠിച്ചു, ഇനി ഗ്രാഫ്റ്റിംഗ് ആണ്. ഗ്രാഫ്റ്റിംഗ് എന്ന് വെച്ചാൽ കമ്പൊട്ടിക്കലാണ്. അതെന്താണെന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അതായത് ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ. ഈ ഒട്ടിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന എന്താ, നമ്മൾ ഏതിനാണോ ഒട്ടിക്കാനായിട്ട് എടുക്കുന്നത് അതെന്താ, അതിന് തിരഞ്ഞെടുക്കുന്ന, അത് ഞാൻ എഴുതിയില്ലായിരുന്നില്ലേ, നോക്കൂ ഞാൻ എന്താണ് ഒട്ടിക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന വേരോടുകൂടിയ ഈ ചെറിയ ചെറിയ ചെടിയെ പറയുന്നത് റൂട്ട് സ്റ്റോക്ക്. പരീക്ഷയ്ക്ക് എന്താ ഈ റൂട്ട് സ്റ്റോക്ക് എന്ന് ചോദിക്കും. അതുപോലെ തന്നെ എന്താണ് സയൺ എന്നും ചോദിക്കും. എന്താണ് ഈ ഒട്ടിക്കുന്ന കമ്പിനെയാണ് സയൺ. ഒന്നുകൂടെ ഞാൻ പറയാം നിങ്ങളെ, നമ്മളിപ്പോൾ ഇപ്പോൾ ചെമ്പരത്തിയൊക്കെ കണ്ടിട്ടുണ്ടോ? ബഡ് ചെയ്ത ചെമ്പരത്തിയൊക്കെ ചുമന്നതും വെള്ളയും കൂടെ ബഡ് ചെയ്ത് വേറൊരിനം, അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഈ പൂ ചെടിയൊക്കെ മേടിക്കാൻ കടയിൽ പോയിട്ടുണ്ടോ നിങ്ങളെ? അവിടെ കാണാൻ പറ്റും കേട്ടോ, ഏതൊക്കെ കളറിലെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതാ സംഭവം. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ച് ചേർക്കുന്നു. എന്നിട്ട് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇതിന് ഒട്ടിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന വേരോടുകൂടിയ ചെടിയെ പറയുന്ന പേരാണ് റൂട്ട് സ്റ്റോക്ക്. പിന്നോ ഇത് ഒട്ടിക്കുന്ന കമ്പിനെ പറയുന്നതാണ് സയൺ എന്ന് കേട്ടോ. ഓക്കെ ആണോ നിങ്ങളെ? ഇന്ന് ഇത്ര ഒരുപാട് ലാകാവുന്നത് 20 മിനിറ്റ് പുറത്തായി. അപ്പോൾ പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ ഒന്നും കൂടി വേണമെങ്കിൽ ഒന്ന് ഓടിച്ചിട്ട് പറയാം. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഞാൻ എഴുതിയെടുത്തതാണ്. നമ്മളെന്തൊക്കെയാണ് നിങ്ങളെ പഠിച്ചത്? ഒന്നുകൂടെ നിങ്ങൾ ആ പോസ് മ്യൂട്ട് ചെയ്തിട്ടോ എഴുതി തന്നെ പഠിക്കണം. ഒന്നാമത്, ഒരു ചെടി നട്ട് വളർത്തുമ്പോൾ എന്തെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ലെയറിങ് എന്താണ് കേട്ടോ, ലെയറിങ് എന്താണ്. പിന്നെ ലെയറിങ്ങിൻ്റെ 3 കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. കായിക പ്രജനനം എന്നാൽ എന്ത്, അതിൽ എങ്ങനെയൊക്കെ ഏതൊക്കെയാണെന്ന്. ഓക്കെ, പിന്നെ വിത്തുണ്ടാകുന്നതിനെക്കുറിച്ചും ഒരു നല്ല വിളവ് ലഭിക്കാൻ നമ്മൾ എന്തെല്ലാം വേണം, ഇതെല്ലാം ക്വസ്റ്റ്യൻ ആൻസറാണ്. ഇതെല്ലാം നല്ലപോലെ എഴുതിയെടുക്കണേ നിങ്ങളെ. സ്കൂളിൽ നോട്ട് തരാത്ത ടെസ്റ്റിൽ നിന്നൊക്കെ എഴുതിക്കൊണ്ട് വരാൻ പറയുമല്ലോ, അന്നേരം ഇത് എഴുതിക്കൊണ്ട് ചെല്ലണം കേട്ടോ. ഇനി നാഗപതിവയ്ക്കൽ എന്നാൽ എന്താണെന്നും ഗ്രാഫ്റ്റിംഗ് എന്നാൽ എന്താണെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ഞാൻ എഴുതി തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇഷ്ടപ്പെട്ടെന്നോ കേട്ടോ, ലൈക്ക് ചെയ്യാനൊരു ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ കുഞ്ഞുങ്ങളെ. മനസ്സിലാവുന്നെങ്കിൽ മനസ്സിലാവുന്നത് തന്നെ പറ കേട്ടോ. ഇനി വേണമെങ്കിൽ വേണമെന്ന് പറ, ഇല്ലെങ്കിൽ ഞാൻ വെറുതെ ഇത്രയും എഴുതി ബുദ്ധിമുട്ടുണ്ടല്ലോ. നിങ്ങൾ കുറേ പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഇരുന്ന് എഴുതി നിങ്ങളെ എന്താ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്രദമാവുന്നെങ്കിൽ അത് അങ്ങനെ തന്നെ പറ കേട്ടോ. ഇല്ലെങ്കിൽ ഇത്രയും ഞാൻ മെനക്കെട്ടിരുന്ന് എഴുതണ്ടല്ലോ. Okay, thank you.